ഓം നമഃശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. 2025 ജൂൺ മാസം 29-ാം തീയതി ഞായറാഴ്ച, കൊല്ലവർഷം 1200-ാം ആണ്ട് മിഥുനമാസം 15-ാം തീയതി പകൽ 2 മണി 14 മിനിറ്റിന് മേടം രാശിയിൽ നിന്ന് ഇടവം രാശിയിലേക്ക് ശുക്രൻ രാശി മാറുകയാണ്. ശുക്രന്റെ ഈ രാശിമാറ്റം കൊണ്ട് ശുക്രൻ നൽകുന്നതായ അനുകൂല ഫലങ്ങൾ ലഭ്യമാകുന്ന 9 രാശിയിൽപ്പെട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചും പ്രതികൂല അനുഭവങ്ങൾ ഉണ്ടാകുന്ന 3 രാശിക്കാരെ സംബന്ധിച്ചും ഈ വീഡിയോയിൽ പറയുന്നു. ശുക്രൻ അനുകൂലമായി സഞ്ചരിക്കുമ്പോൾ ജാതകർക്ക് അനുഭവമാകുന്നത് ദീർഘകാലമായി വിവാഹത്തിന് ശ്രമിച്ചിട്ടും നടക്കാതെ പോയ യുവതീ യുവാക്കൾക്ക് ദുർഗാദേവി കടാക്ഷം കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട് വിവാഹമെന്ന സ്വപ്നത്തിന് സാഫല്യമുണ്ടാകുന്നു. അതുപോലെ സന്താന സൗഭാഗ്യത്തിനായി വളരെയേറെ ആഗ്രഹിച്ച് കാത്തിരുന്നവർക്ക് സന്താന ഭാഗ്യം ഉണ്ടാകും. സ്വന്തമായി ഭൂമി, വീട്, വാഹനം എന്നിവകൾ വാങ്ങുവാൻ ആഗ്രഹിച്ച് കാത്തിരുന്നവർക്ക് ആഗ്രഹ സാഫല്യവും ഉണ്ടാകുന്നതാണ്. കുറച്ചുകൂടി മെച്ചപ്പെട്ട ഒരു തൊഴിൽ എന്ന സ്വപ്നവുമായി നടന്നിരുന്നവർക്ക് അത് വന്നു ചേരുകയും തൊഴിലിനു വേണ്ടി വിദേശത്തും മറ്റും പോകുവാൻ തയ്യാറെടുത്തിരുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരുകയും കുടുംബജീവിതത്തിലും ദാമ്പത്യ ജീവിതത്തിലും പലവിധങ്ങളായ അസ്വസ്ഥതകളും അലട്ടിയിരുന്നവർക്ക് അതൊക്കെ പാടെ മാറി സന്തോഷവും സമാധാനവും നിറഞ്ഞ കുടുംബാന്തരീക്ഷം സംജാതമാകും. എന്നിങ്ങനെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അഭ്യുന്നതിക്ക് ആവശ്യമായ സർവ കാര്യങ്ങളും ശുക്രന്റെ സഞ്ചാരഫലമായി ലഭ്യമാകുന്നു. ജാതകത്തിലെ ഗ്രഹനിലയിൽ ശുക്രൻ തന്റെ ഇഷ്ടഭാവങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന എല്ലാ ജാതകർക്കും ശുക്രൻ സമ്പത്തും സമൃദ്ധിയും നല്ല ചേർച്ചയുള്ളതും മനസ്സിനിണങ്ങിയതുമായ ജീവിത പങ്കാളികളെയും സൽസന്താനങ്ങളെയും ഭൂമി, വീട്, വാഹനങ്ങൾ, നല്ല വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ തുടങ്ങിയ എല്ലാവിധ സുഖഭോഗങ്ങളും ഇഷ്ടഭാവസ്ഥിതനായ ശുക്രൻ ജാതകർക്ക് നൽകുന്നതാണ്. ശുക്രന്റെ ഇടവം രാശിയിലേക്കുള്ള വരവോടുകൂടി ഏതൊക്കെ രാശിക്കാർക്കാണ് അതിന്റെ പ്രയോജനം ലഭ്യമാകുന്നത് എന്ന് നമുക്ക് നോക്കാം. ജ്യോതിഷ വിഷയങ്ങളോട് താല്പര്യവും വിശ്വാസവും ഉള്ള ഏവർക്കും ഈ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ആദ്യമായി കാർത്തിക 2, 3, 4 പാദക്കാർക്കും രോഹിണി നക്ഷത്രക്കാർക്കും മകയിരം നക്ഷത്രം 1, 2 പാദക്കാരായവർക്കും ശുക്രൻ ജന്മഭാവത്തിൽ കർക്കിടക മാസം 10-ാം തീയതി വരെ നിൽക്കുന്ന കാലമാണ്. ഈ കാലത്ത് ജാതകർക്ക് വളരെ നല്ല ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. യാതൊരുവിധ തടസ്സങ്ങളുമില്ലാതെ കൈകളിലേക്ക് ധാരാളം ധനവും സമ്പത്തുകളും വന്നു ചേരുന്നതാണ്. സ്വന്തമായി വീട്, ഭൂമി, വാഹനം ഒക്കെ വാങ്ങാനായി തയ്യാറെടുത്ത് കാത്തിരുന്നവർക്ക് അതിനുള്ള സമയമാണ്. വിദേശത്തോ സ്വദേശത്തോ നല്ല ഒരു തൊഴിലിനു വേണ്ടി കാത്തിരുന്നവർക്ക് മനസ്സിനിണങ്ങിയ തൊഴിൽ ലഭ്യമാകും. സാമ്പത്തിക പ്രതിസന്ധികളിലും മറ്റും അകപ്പെട്ട് വലിയ തോതിൽ ദുരിതങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്നവർക്ക് വലിയ അളവിൽ ദുരിതങ്ങളിൽ നിന്ന് മോചനം ഉണ്ടാകും. പൂർവികമായി ലഭിക്കേണ്ടിയിരുന്ന കുടുംബ സ്വത്തുക്കൾ തടസ്സങ്ങൾ മാറി കൈകളിലേക്ക് വന്നു ചേരും. കുടുംബത്തിൽ നിലനിന്നിരുന്നതായ അസ്വസ്ഥതകളും മറ്റും മാറി സ്വസ്ഥതയും സമാധാനവും വന്നു ചേരുന്നതാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടിയിരുന്നവർക്ക് രോഗങ്ങളിൽ നിന്ന് മോചനമുണ്ടാകും. ഓരോരോ കാരണത്താൽ വിവാഹം മാറിപ്പോയിരുന്നവർക്ക് ദുർഗാദേവി കടാക്ഷത്താൽ മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളി ജീവിതത്തിലേക്ക് കടന്നുവരും. തീരെ പ്രതീക്ഷിക്കാതിരുന്ന സമയത്ത് വളരെ നല്ല ചില ഭാഗ്യാനുഭവങ്ങളും വന്നു ചേരും. സാമ്പത്തിക നിലയിൽ വളരെ വലിയ അത്ഭുതങ്ങൾ ഇടവക്കൂറുകാർക്ക് ദുർഗാദേവി കടാക്ഷത്താൽ ജീവിതത്തിലുണ്ടാകും. ദുർഗാദേവി ക്ഷേത്രദർശനവും വഴിപാടുകളുടെ സമർപ്പണങ്ങളും അനുകൂല ഫലങ്ങളുടെ പുഷ്ടിക്കും അശുഭ ഫലങ്ങൾ ഉണ്ടാകാതെ ഇരിക്കാനും ഏറെ ഉത്തമമാണ്. അടുത്തതായി മിഥുനക്കൂറ് നക്ഷത്രക്കാരായ മകയിരം 1, 2 പാദക്കാർക്കും മകയിരം 3, 4 പാദക്കാർക്കും തിരുവാതിര നക്ഷത്രക്കാർക്കും പുണർതം നക്ഷത്രം 1, 2, 3 പാദക്കാർക്കും ശുക്രൻ 12-ാം ഭാവത്തിലേക്ക് വന്നെത്തുകയാണ്. സ്വന്തം തൊഴിലിൽ നിന്നും മറ്റു വരുമാന മാർഗങ്ങളിൽ നിന്നും മെച്ചപ്പെട്ട വരുമാന വർധനവ് ഈ കാലത്ത് ഉണ്ടാകും. വളരെ വലിയ സമ്പാദ്യങ്ങൾ ഭാവിയിലേക്കായി മാറ്റിവെക്കുവാൻ കഴിയുന്നതാണ്. മുൻകാലങ്ങളിൽ നഷ്ടപ്പെട്ടു പോയ വസ്തുവകകളിൽ ചിലതൊക്കെ തിരികെ പിടിക്കുവാൻ സാധിക്കും. മനസ്സിൽ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും സാഫല്യമുണ്ടാകും. തൊഴിൽ രംഗത്ത് നല്ല മികവ് പുലർത്തുവാൻ കഴിയും. വിദേശത്തും സ്വദേശത്തുമായി ജോലി ചെയ്യുന്നവർക്കും ഉദ്യോഗസ്ഥർക്കും പൊതുപ്രവർത്തന രംഗത്തുള്ളവർക്കും ഉയർന്ന സ്ഥാനക്കയറ്റങ്ങളും മറ്റും ലഭ്യമാകും.
രോഗികളായിരുന്നവർക്ക് രോഗശമനവും ശരീരത്തിന് ആരോഗ്യവും ഉണ്ടാകും. കുടുംബ ബന്ധങ്ങളിലെ അസ്വസ്ഥതകളിൽപ്പെട്ട് വലഞ്ഞിരുന്നവർക്ക് അതിൽ നിന്ന് മോചനവും കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. ഭൂമി, വീട്, വാഹനം എന്നിവകൾ വാങ്ങാൻ ആഗ്രഹിച്ച് കാത്തിരുന്നവർക്ക് ആഗ്രഹ സാഫല്യമുണ്ടാകും. തീരെ പ്രതീക്ഷിക്കാതിരുന്ന സമയത്ത് വന്നു ചേർന്ന ചില ഭാഗ്യാനുഭവങ്ങൾ ജീവിതത്തിലെ ദുരവസ്ഥകളെല്ലാം മാറ്റിമറിക്കും. ശുഭഫലങ്ങൾ പുഷ്ടിയോടുകൂടി ലഭ്യമാകുവാൻ ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനങ്ങളും വഴിപാടുകളുടെ സമർപ്പണങ്ങളും ഓം ദുർഗായൈ നമ, ഓം നമോ നാരായണായ എന്ന മന്ത്രജപവും ലളിതാ സഹസ്രനാമ പാരായണവും ഏറെ ഉത്തമമാണ്. അടുത്തതായി കർക്കിടകക്കൂറ് നക്ഷത്രക്കാരായ പുണർതം നാലാം പാദവും പൂയവും ആയില്യവും ആയ നക്ഷത്രക്കാർക്ക് ശുക്രൻ 11-ാം ഭാവത്തിലേക്ക് എത്തുകയാണ്. തൊടുന്നതെല്ലാം ലാഭത്തിലേക്ക് നയിക്കാൻ പ്രാപ്തിയുള്ള ഗ്രഹമാണ് ശുക്രൻ. വരാൻ പോകുന്ന ദിവസങ്ങൾ ഈ നക്ഷത്ര ജാതർക്ക് ഗുണഫലങ്ങളുടെ ഒരു ചാകര തന്നെ ഉണ്ടാകുന്ന ദിവസങ്ങളായിരിക്കും. പലവിധങ്ങളായ വരുമാന മാർഗങ്ങളിൽ നിന്നായി ധാരാളം ധനലാഭങ്ങൾ വന്നു ചേരും. സാമ്പത്തികമായി വളരെ മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് എത്തിപ്പെടുകയും ചെയ്യും. സ്വന്തമായി ഒരു വീട് എന്ന ദീർഘകാല സ്വപ്നം യാഥാർത്ഥ്യമാകും. മനസ്സിലാഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾക്ക് ആഗ്രഹ സാഫല്യവുമുണ്ടാകും. ബന്ധുജനങ്ങളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും വളരെ വലിയ സഹായങ്ങളും സഹകരണങ്ങളും ഉണ്ടാകും. ദീർഘനാളായി വിവാഹത്തിന് ആഗ്രഹിച്ച് കാത്തിരുന്നവർക്ക് മനസ്സിനിഷ്ടപ്പെട്ട ജീവിത പങ്കാളി ജീവിതത്തിലേക്ക് കടന്നു വരും. തൊഴിൽ സംബന്ധമായും മറ്റും കുടുംബത്തിൽ നിന്നും അകന്നു കഴിഞ്ഞിരുന്നവർക്ക് കുടുംബത്തിലേക്ക് വന്നു ചേരാനും കുടുംബാംഗങ്ങളുമായി ഒത്തുചേരാനും സാധിക്കും. ദേവീക്ഷേത്ര ദർശനവും വഴിപാടുകളുടെ സമർപ്പണങ്ങളും ഓം ദുർഗായൈ നമ എന്ന മന്ത്രജപവും ലളിത സഹസ്രനാമ ജപവും ശുഭാനുഭവങ്ങളുടെ പുഷ്ടിക്ക് ഏറെ ഉത്തമമാണ്. അടുത്തതായി കന്നിക്കൂറ് നക്ഷത്രക്കാരായ ഉത്രം 2, 3, 4 പാദക്കാർക്കും അത്തം നക്ഷത്രക്കാർക്കും ചിത്തിര നക്ഷത്രം 1, 2 പാദക്കാർക്കും ശുക്രൻ ഭാഗ്യഭാവമായ 9-ാം ഭാവത്തിലേക്ക് കടന്നു വരുന്നു. ഈ കാലത്ത് ഏർപ്പെടുന്ന എല്ലാ ഇടപാടുകളിൽ നിന്നും ജാതകർക്ക് വളരെ വലിയ ധനലാഭങ്ങൾ ഉണ്ടാകുന്നതാണ്. മനസ്സിലാഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് എല്ലാം തന്നെ അഭീഷ്ടസിദ്ധി ഉണ്ടാകും. ദുർഗാദേവി ഭാഗ്യദേവതയായി പ്രത്യക്ഷപ്പെട്ട് അനുഗ്രഹങ്ങൾ ചൊരിയുന്ന ഭാഗ്യനിമിഷങ്ങൾ നിരവധിയുണ്ടാകും. ഏറെ നാളായി വിവാഹത്തിനായി കാത്തിരുന്നവർക്ക് ആഗ്രഹ സാഫല്യത്തിന്റെ കാലമായിരിക്കും. മനസ്സിനിഷ്ടപ്പെട്ട ജീവിത പങ്കാളി വളരെ വലിയ ഭാഗ്യവുമായി ജീവിതത്തിലേക്ക് കടന്നുവരും. ശുഭഫലങ്ങളുടെ പുഷ്ടിക്കായി ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനങ്ങളും ഓം ദുർഗായൈ നമഃ എന്നീ മന്ത്രജപങ്ങളും വിഷ്ണു സഹസ്രനാമ ജപവും ഏറെ ഉത്തമമാണ്. അടുത്തതായി തുലാക്കൂർ നക്ഷത്രക്കാരായ ചിത്തിര 3, 4 പാദക്കാർക്കും ചോതി നക്ഷത്രക്കാർക്കും വിശാഖം നക്ഷത്രം 1, 2, 3 പാദക്കാർക്കും ശുക്രൻ തൻ്റെ ഇഷ്ടഭാവങ്ങളിലൊന്നായ എട്ടാം ഭാവത്തിലേക്ക് കടന്നു വരുന്നു. വിദേശത്തും സ്വദേശത്തും മറ്റുമായി തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വളരെ വലിയ വരുമാന വർധനയുണ്ടാകും. വലിയ തോതിലുള്ള സാമ്പത്തിക അഭിവൃദ്ധിയുമുണ്ടാകും. രോഗികളായിരുന്നവർക്ക് രോഗശമനവും ശരീരത്തിന് ആരോഗ്യവും ഉണ്ടാകും. സ്വന്തമായി ഒരു വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാകും. കോടതികളിലും മറ്റ് നിയമ സംവിധാനങ്ങളിലുമായി നിലനിന്നിരുന്ന കേസുകളിലും മറ്റും അനുകൂല വിധികളും നഷ്ടപരിഹാര ലഭ്യതകളും ഉണ്ടാകും. പലവിധ അസ്വസ്ഥതകളിൽപ്പെട്ട് കുടുംബ ബന്ധങ്ങളിൽ ഉലച്ചിൽ തട്ടിയിരുന്നവർക്ക് കുടുംബത്തിൽ ശാന്തിയും സമാധാനവും വന്നു ചേരും. തൊഴിൽ സംബന്ധമായും മറ്റും കുടുംബത്തിൽ നിന്നും അകന്നു കഴിഞ്ഞിരുന്നവർക്ക് കുടുംബത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയും. വളരെ കാലമായി വിവാഹത്തിനായി കാത്തിരുന്നവർക്ക് വിവാഹം എന്ന സ്വപ്നത്തിന് സാക്ഷാത്കാരമാകും. ജീവിതത്തിലേക്ക് മനസ്സിനിണങ്ങിയ പങ്കാളി കടന്നുവരും. നൂതനമായ ഗൃഹോപകരണങ്ങളും മറ്റും വാങ്ങി ഗൃഹം മോടി പിടിപ്പിക്കും. ശുഭഫലങ്ങളുടെ പുഷ്ടിക്കും അശുഭഫലങ്ങൾ അനുഭവം ആകാതിരിക്കാനും ദേവീക്ഷേത്ര ദർശനങ്ങളും ലളിത സഹസ്രനാമ ജപവും ഏറെ ഉത്തമമാണ്. അടുത്തതായി മകരക്കൂറ് നക്ഷത്രക്കാരായ ഉത്രാടം 2, 3, 4 പാദക്കാർക്കും തിരുവോണം നക്ഷത്രക്കാർക്കും അവിട്ടം നക്ഷത്രം 1, 2 പാദക്കാർക്കും ശുക്രൻ തൻ്റെ ഇഷ്ടസ്ഥാനങ്ങളിലൊന്നായ അഞ്ചാം ഭാവത്തിലേക്ക് എത്തുകയാണ്. വിദേശത്തും സ്വദേശത്തുമായി ജോലി ചെയ്യുന്നവർക്ക് വളരെ വലിയ സ്ഥാനലാഭങ്ങളും പ്രമോഷനുകളും മറ്റും ഉണ്ടാകുകയും അതുവഴി വളരെ വലിയ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. രോഗശയ്യയിലായിരുന്നവർക്ക് രോഗശമനവും ശരീരം ആരോഗ്യത്തിലേക്ക് മടങ്ങിയെത്തുകയും ചെയ്യും. ശത്രുക്കൾ മിത്രങ്ങളാകുകയും അവരുടെ ശത്രുതകൾ മാറുകയും ചെയ്യുന്നതാണ്. കോടതികളിലും മറ്റ് നിയമ സംവിധാനങ്ങളിലുമായി നിലനിരുന്ന കേസുകളിലും മറ്റും അനുകൂല വിധികളും നഷ്ടപരിഹാര ലബ്ധികളും മറ്റും ഉണ്ടാകും. സന്താനങ്ങൾ ഉന്നതങ്ങളായ ബിരുദങ്ങളും മറ്റും നേടുന്നതും ഉന്നതികളിലേക്കുള്ള ഉയർച്ചകളും മറ്റും കൺകുളിർക്കെ കാണാൻ കഴിയും.
സുഹൃത്തുക്കളുടെയും ബന്ധുജനങ്ങളുടെയും സഹായങ്ങളും സഹകരണങ്ങളും ഉണ്ടാകും. യുവതീ യുവാക്കൾക്കും മറ്റും വിവാഹാദി മംഗളങ്ങൾ ഉണ്ടാകും. ദീർഘനാളായി മനസ്സിൽ സൂക്ഷിച്ചിരുന്ന ചില ആഗ്രഹങ്ങൾ പൂവണിയുന്ന കാലമാണ്. ശുഭഫല പുഷ്ടിക്കും അശുഭഫലങ്ങൾ അനുഭവം ആകാതിരിക്കാനും മഹാവിഷ്ണു ക്ഷേത്ര ദർശനവും ശാസ്താക്ഷേത്ര ദർശനവും ലളിതാ സഹസ്രനാമ ജപവും വഴിപാടുകളുടെ സമർപ്പണങ്ങളും ഏറെ ഉത്തമമാണ്. അടുത്തതായി കുംഭക്കൂറ് നക്ഷത്രക്കാരായ അവിട്ടം 3, 4 പാദക്കാർക്കും ചതയം നക്ഷത്രക്കാർക്കും പൂരുരുട്ടാതി 1, 2, 3 പാദങ്ങളിൽപ്പെട്ട നക്ഷത്രക്കാർക്കും ശുക്രൻ തൻ്റെ ഇഷ്ടഭാവമായ നാലാം ഭാവത്തിലേക്ക് വന്നെത്തുന്നു. ബന്ധുജനങ്ങളിൽ നിന്നും സഹായ സഹകരണങ്ങൾ ഉണ്ടാകും. കൃഷിഭൂമി വാങ്ങാൻ കാത്തിരുന്നവർക്ക് ഭൂമി വാങ്ങാൻ അവസരമൊരുങ്ങും. മനസ്സിനിഷ്ടപ്പെട്ട വാഹനം സ്വന്തമാക്കാൻ കഴിയും. ശയനോപകരണങ്ങളും അലങ്കാര വസ്തുക്കളും കൊണ്ട് ഗ്രഹം മോടി പിടിപ്പിക്കുകയും നാൽക്കാലികളുടെ ലാഭവും ഈ കാലത്ത് ജാതകർക്ക് ഉണ്ടാകുന്നതാണ്. സാമ്പത്തിക സ്ഥിതിയിൽ വളരെ വലിയ ഉയർച്ച ഉണ്ടാകുകയും ചെയ്യും. ശുഭഫലങ്ങളുടെ പുഷ്ടിക്കും അശുഭഫലങ്ങൾ അനുഭവമാകാതിരിക്കാനും ദേവീക്ഷേത്ര ദർശനവും ശാസ്താക്ഷേത്ര ദർശനങ്ങളും വഴിപാടുകളുടെ സമർപ്പണങ്ങളും ലളിത സഹസ്രനാമ ജപവും ഏറെ ഉത്തമമാണ്. അടുത്തത് മീനക്കൂർ നക്ഷത്രക്കാരായ പൂരുരുട്ടാതി നാലാം പാദവും ഉത്രട്ടാതിയും രേവതിയുമായ നക്ഷത്രക്കാർക്ക് ഉദ്യോഗസ്ഥർക്കും പൊതുപ്രവർത്തകർക്കും മറ്റും ചില പുതിയ പദവികൾ വന്നു ചേരുകയും സ്ഥാനക്കയറ്റങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. ഇടപാടുകളിൽ നിന്ന് വളരെ വലിയ ലാഭാനുഭവങ്ങളും ജീവിതം അഭിവൃദ്ധിയിലേക്ക് കുതിക്കുകയും ചെയ്യും. ദാമ്പത്യ സുഖവും കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഐശ്വര്യവും ഉണ്ടാകും. ശുഭഫലപുഷ്ടിക്കും അശുഭഫലങ്ങൾ അനുഭവം ആകാതിരിക്കാനും മഹാവിഷ്ണു ക്ഷേത്ര ദർശനങ്ങളും ദേവീക്ഷേത്ര ദർശനങ്ങളും വഴിപാടുകളുടെ സമർപ്പണങ്ങളും ഏറെ ഉത്തമമാണ്. അടുത്തത് മേടക്കൂർ നക്ഷത്രക്കാരായ അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദം എന്നീ നക്ഷത്രക്കാർക്ക് ശുക്രൻ തൻ്റെ ഇഷ്ടഭാവമായ രണ്ടാം ഭാവത്തിലേക്ക് കടന്നിരിക്കുന്നു. ശുക്രൻ്റെ ഇഷ്ടഭാവങ്ങളിലൊന്നു തന്നെയാണ് രണ്ടാം ഭാവവും. ഇടപാടുകളിൽ നിന്നെല്ലാം വളരെ വലിയ ധനലാഭങ്ങളുണ്ടാകും. വിദ്യാർത്ഥികളായവർക്ക് ഉന്നതമായ വിജയങ്ങളുണ്ടാകും. പല ബഹുമതികളും വന്നു ചേരുന്ന കാലമായിരിക്കും. ഇടപാടുകളിൽ നിന്നെല്ലാം വളരെ വലിയ ധനലാഭങ്ങൾ ജാതകർക്ക് വന്നു ചേരും. കയ്യും മനസ്സും നിറയെ ധനം വന്നു ചേരുന്ന കാലമാണ്. കുടുംബത്തിൽ സുഖവും സമാധാനവും സന്തോഷവും ഐശ്വര്യവും വന്നു ചേരും. ശുഭഫല പുഷ്ടിക്കായി സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനവും ദേവീക്ഷേത്ര ദർശനങ്ങളും ലളിത സഹസ്രനാമ ജപവും ഏറെ ഉത്തമമാണ്.
ധനുക്കൂറ് നക്ഷത്രക്കാർക്ക് ശുക്രൻ ആറാം ഭാവത്തിലും വൃശ്ചികക്കൂറുകാർക്ക് ഏഴാം ഭാവത്തിലും ചിങ്ങക്കൂറുകാർക്ക് 10-ാം ഭാവത്തിലുമായി ശുക്രൻ അനിഷ്ടസ്ഥാനത്ത് സ്ഥിതി ചെയ്യുകയാൽ ധനപരമായ കാര്യങ്ങളിൽ അല്പം കൂടുതൽ ശ്രദ്ധയുണ്ടാകുകയും ദാമ്പത്യ ബന്ധങ്ങളിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാകാതെ പ്രത്യേകം ശ്രദ്ധയുണ്ടാകുന്നതും നല്ലതാണ്. വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമ ശിവായ.